Praise the Lord. എൻ്റെ പേര് ലിസ് മരിയ സോണി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ആ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലെ first year P H D സ്കോളറാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം മൂന്ന് പ്രാവശ്യം പുതുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ, പുതുക്കിയിട്ടും ആ, കിട്ടിയ അനുഗ്രഹങ്ങളൊന്നും ഞാൻ ഇന്നേ വരെ സാക്ഷ്യം പറഞ്ഞിട്ടില്ലായിരുന്നു. ഇന്നലെ വളരെ ഏഹ്, ദൈവനിയോഗം പോലെ ഞാനും എൻ്റെ പേരൻസും എൻ്റെ അനിയത്തിയും ഇവിടെ ജപമാല ചൊല്ലാനായിട്ട് വന്നതാണ്. പക്ഷേ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ ആ, കുർബാന അർപ്പിക്കുകയായിരുന്നു. ഞങ്ങളതിൽ പങ്ക് കൊണ്ടതിന് ശേഷം അച്ഛൻ കൺക്ലൂഡിങ് സ്പീച്ച് പറയുന്ന സമയത്ത് സാക്ഷ്യം പറയുന്നതിനെ പറ്റിയും ആ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയ പറയേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയും അത് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വ- ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് അത് തടസ്സമാകും എന്ന് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞു. അപ്പോൾ അത് കേട്ട മാത്രയിൽ തന്നെ ദൈവം എന്നോട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് സാക്ഷ്യം പറയണമെന്ന് തോന്നലുണ്ടായിരുന്നെങ്കിലും എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നില്ല സാക്ഷ്യം പറയണമെന്ന്, അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പേരൻസിൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ തന്നെ ഞാൻ വന്ന് സാക്ഷ്യം പറയും. അപ്പം അതുകൊണ്ടാണ് ഈ അൾത്താരയിൽ ഞാനിന്ന് സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ പ്ലസ് ടു പ്ലസ് ടുവിന് ശേഷം ഞാൻ ആ, പല എക്സാംസും സ്റ്റേറ്റ് എക്സാംസും നാഷണൽ ലെവൽ എക്സാംസും ഒക്കെ അറ്റംപ്റ്റ് ചെയ്തിരുന്നെങ്കിലും ഞാൻ ഒന്നും ക്ലിയർ ചെയ്തിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റി കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എനിക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്ന്. ആ, അങ്ങനെയാണ് ഞാൻ ബി എസ് സി സുവോളജിയാണ് സെൻറ്റ് ജോസഫ്സ് കോളേജിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വന്ന ആഗ്രഹമായിരുന്നു പി ജിക്ക് എനിക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഏതെങ്കിലും ഒരു സെൻട്രൽ യൂണി ഇന്ത്യയിൽ നാൽപ്പത് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് എം എസ് സി സുവോളജിക്ക്, അതും ഫീസൊന്നും കൊടുക്കാതെ തന്നെ, അധികം ഫീസൊന്നും കൊടുക്കാതെ തന്നെ എനിക്ക് പഠിക്കണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി എൻ്റെ ബി എസ് സിയുടെ എക്സാംസ് തീർന്ന ഒരു ട്വൻറ്റി ഡേയ്സ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ആ, എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്തു, പഠിച്ചു. പക്ഷേ ആ പഠനം ഒരു ഇരുപത് ശതമാനം പഠനവും ബാക്കി തൊണ്ണൂറ് ശതമാനവും ബൈബിൾ വാച വായനയും അതുപോലെ പ്രാർത്ഥനയായിരുന്നു. ഞാൻ ആ, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കൂടുതലും പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാനൊരു എട്ടൊമ്പത് എക്സാംസ് ഞാൻ ഓൾ ത്രൂ ഔട്ട് കേരള പോയി എഴുതി.
അങ്ങനെ എൻ്റെ ലാസ്റ്റ് എക്സാം ആയിരുന്നു സെൻട്രൽ യൂണിവേഴ്സിറ്റി മധ്യപ്രദേശിലെ എക്സാം. അത് M S C zoology P ജിയുടെ എക്സാം ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ വന്ന് തലേ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും വന്നു. പക്ഷേ എനിക്ക് ഗേറ്റ് പോലും കടക്കാൻ പറ്റിയില്ല. ആ റോഡ് സൈഡിൽ നിന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച എക്സാംസ് ഒക്കെ എഴുതിയെങ്കിലും എനിക്ക് ആ എക്സാം ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എല്ലാ എക്സാമും എനിക്ക് ടഫായിരുന്നു. അപ്പോൾ പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഏതെങ്കിലും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ മാതാവ് ഈശോയോട് പറഞ്ഞ് എനിക്ക് മേടിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ എല്ലാ എക്സാമിനും എനിക്ക് അഡ്മിഷൻ കിട്ടേണ്ട മാർക്ക് കിട്ടി, എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അതുപോലെ അതുപോലെ തന്നെ എൻ്റെ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ എക്സാം ആണെങ്കിലും അത് കട്ട് ഓഫ് കറക്റ്റ് എനിക്ക് ജോയിൻ ചെയ്യേണ്ട കട്ട് ഓഫ് മാർക്ക് എന്താണോ അത് കിട്ടിയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അങ്ങനെ എനിക്ക് പി ജിക്ക് അവിടെ അഡ്മിഷൻ ലഭിച്ചു. സെൻട്രൽ യൂണിവേഴ്സിറ്റി മധ്യപ്രദേശിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു. അപ്പം അതിനുശേഷവും ആ മധ്യപ്രദേശിൽ അഡ്മിഷൻ കിട്ടിയതിന് ശേഷവും ഞാൻ ഉടമ്പടി പ്രാർത്ഥന കൃത്യമായിട്ട് ആ സമയത്ത് ഞാൻ ചൊല്ലുമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്ന് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്ന വഴിയൊക്കെ ഞാനിങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഈ ചൊവ്വാഴ്ചയുള്ള ധ്യാനമൊക്കെ ഞങ്ങൾ സോറി ഞാൻ യൂട്യൂബിൽ കേൾക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചെങ്കിലും എനിക്ക് അത്ഭുതമെന്ന് തോന്നിയ ഒരു അനു ഒരു അനുഗ്രഹം എനിക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഞാൻ. അതായത് ഞങ്ങൾക്ക് സുവോളജി എം എസ് സി സുവോളജിക്ക് ഇൻസെക്ട് ബോക്സ് പ്രിപ്പറേഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ക്ലാസ് ഇൻസെക്റ്റിൽ ഇരുപത്തിയൊമ്പത് ഓർഡറിലെ ഓരോ സ്പീഷീസും പ്രിപ്പയർ ചെയ്യണം. ഇപ്പം ഇൻസെക്റ്റിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമ്മൾ കാട്ടിലൊക്കെ പോയി, ഓരോ പിള്ളേരും കാട്ടിലൊക്കെ പോയി അവിടെ ഇവിടെയും പോയി പിടിക്കും. പക്ഷേ എനിക്ക് വേറെ യൂണിവേഴ്സിറ്റിയുടെ പുറത്തിറങ്ങി പിടിക്കാനായിട്ട് ലാംഗ്വേജ് പ്രോബ്ലം പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അറിയത്തില്ല, കണക്ഷൻസ് ഒന്നും ഇല്ല. അപ്പം ഞാൻ ഒരു ദിവസം സാറ് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വന്ന് വളരെ വിഷമിച്ച് ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കൊന്ത ചൊല്ലിയതിന് ശേഷം ഞാൻ വെറുതെ ഒരു ആരാധനാ ഗീതം വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ഒരു പ്രാണി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ പ്രാണി ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു പ്രാണി ജനലിലേക്ക് കൂടെ കയറി. അപ്പം ഞാൻ അയ്യോ പ്രാണി എന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞു. പക്ഷേ ഈ തട്ടിക്കളഞ്ഞ് ജനലടച്ചതിന് ശേഷം ഈ പിറ്റേ ദിവസം എൻ്റെ ക്ലാസ്സിലെ വേറൊരു കുട്ടി ഈ പ്രാണിയുമായിട്ട് ക്ലാസ്സിൽ വന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ സാറ് വരെ ചോദിച്ചു, ഈ പ്രാണി എവിടെ നിന്ന് കിട്ടി, ഇത് ഇവിടെയും കിട്ടാത്ത പ്രാണിയല്ലേ എന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ദൈവം ആകാശത്തു നിന്ന് മഞ്ഞ പൊഴിച്ച് ഇസ്രായേൽ ജനത്തെ പോറ്റിയതല്ലേ, അപ്പോൾ എനിക്ക് വേണ്ടി ദൈവം ഈ പ്രാണി അയച്ചായിരിക്കും. അതെൻ്റെ മൂന്നാം നിലയിലാണ് എൻ്റെ ക്ലാ സോറി ഈ റൂം ബെഡ്റൂം മൂന്നാം നിലയിലാണ്. അപ്പോൾ അവിടെ പ്രാണി വരണ്ട, ഇത്രയും വലിയ പ്രാണി വരേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം തൊട്ട് ഈ സമയമാകുമ്പോൾ ഞാൻ ജനൽ തുറന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം കൊന്തയും ചൊല്ലി ഈ ആരാധനാ ഗീതം വെക്കും. ഇഷ്ടംപോലെ പ്രാണികൾ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് റൂമിലേക്ക് കയറി കയറി വരുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നു എനിക്കിങ്ങനെ ഇൻസെക്ട് ബോക്സ് പ്രിപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ അവരോട് പിടിച്ചു തരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ എവിടെയും അനങ്ങാതെ തന്നെ എനിക്ക് എവിടെയും പുറത്ത് പോകേണ്ട ആവശ്യം വന്നില്ല. ഇങ്ങോട്ട് എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് കുറേ പേര് പല ഇൻസെക്റ്റിനെ എനിക്ക് പിടിച്ചു. ലാസ്റ്റ് എനിക്ക് ആ ബോക്സ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോക്സിൽ കംപ്ലീറ്റ് ട്വൻറ്റി നയൻ ഓർഡേഴ്സിൽ കം എല്ലാ സ്പീഷീസും എൻ്റെ ബോക്സിൽ എനിക്ക് ഫിൽ ചെയ്യാൻ ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഈ പിന്നെ അടുത്തുള്ള അനുഗ്രഹമാണ് എനിക്ക് ഈ പി ജി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പി എസ് സി എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ്, കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് എനിക്ക് ജസ്റ്റ് എൻ്റെ പേര് ലിസ് മരിയ സോണി എന്ന പേര് എനിക്ക് ഒരു ലിസ്റ്റിൽ, ഒരു പി എസ് സി ലിസ്റ്റിൽ എനിക്ക് കാണണമെന്ന്. അപ്പോൾ ഞാൻ പഠിച്ചു, എന്തൊക്കെയോ പഠിച്ചു, പക്ഷേ എനിക്കറിയത്തില്ല കിട്ടുമോ ഇല്ലയോ എന്ന്. എന്തൊക്കെയോ ഞാൻ പഠിച്ചു. ഞാൻ പോയി മാതാവിൻ്റെ തൈലം അമ്മ എനിക്ക് നെറ്റിയിൽ കുരിശ് വരച്ച് തന്നായിരുന്നു. അപ്പം അത് ഇട്ട് ഞാൻ കാശുരൂപവും ധരിച്ചുകൊണ്ടാണെന്ന് ബയോളജിസ്റ്റിൻ്റെ കേരള പി എസ് സിയുടെ എക്സാം എഴുതാൻ വേണ്ടി പോയത്. അപ്പം എനിക്ക് ഞാൻ അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ബബിൾ ചെയ്തു. അപ്പം കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ദൈവാനുഗ്രഹം പോലെ എനിക്ക് അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധിച്ചു. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കൃത്യമായിട്ട് നടന്നു. പക്ഷേ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് ശേഷം ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം എല്ലാവരും പറഞ്ഞു Kerala P S C interview ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര ഈസി ആണെന്ന് പറഞ്ഞു. അപ്പം ഞാനും ആ ഈസി ആണല്ലോ എന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് കുർബാനയൊക്കെ കൂടിയിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ ആ ഈസി ആണല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ കയറി ചെന്നത്. എൻ്റെ ബോർഡ് മെമ്പേഴ്സ് എന്ന് വെച്ചാൽ ഒട്ടും കോടിയിലല്ലായിരുന്നു. എനിക്ക് ഒരു ഉത്തരം പോലും എനിക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ എക്സ് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ കരയുകയാണ് ചെയ്തത്. അപ്പോൾ മാർക്ക് ഞാൻ പറഞ്ഞ അമ്മ എനിക്ക് സീറോ മാർക്കായിരിക്കും എന്ന് പറഞ്ഞു ഇൻ്റർവ്യൂവിന്, കാരണം എനിക്ക് ഒന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു. ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഈ മാർക്ക് ജസ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ മാർക്ക് കമ്പയർ ചെയ്തപ്പോൾ ഫസ്റ്റ് പ്ലേസ് കിട്ടിയ ആ ഇൻ്റർവ്യൂവിന് ഫസ്റ്റ് കിട്ടിയ ആ കുട്ടിയേക്കാളും രണ്ട് മാർക്ക് മാത്രമേ എനിക്ക് കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പം അതെങ്ങനെ കിട്ടി, അത് മാതാവിൻ്റെയും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ എനിക്ക് തന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടത്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇതായിരുന്നു എനിക്ക് പി എച്ച് ഡിക്ക് അഡ്മിഷന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു, കുറേ എക്സാംസ് എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് എക്സാംസ് എഴുതിയിട്ട് എനിക്ക് പി എച്ച് ഡി കുറേ എക്സാംസ് ഞാൻ എഴുതി. ഞാൻ എഴുതി എനിക്കറിയത്തില്ല എത്ര എത്ര എക്സാംസിനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷേ ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്കിനി പി എച്ച് ഡി ചെയ്യേണ്ട, ഞാൻ മടുത്തു, എനിക്കിനി എക്സാം എഴുതാനും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്കത്ര ഇൻട്രസ്റ്റഡ് അല്ലായിരുന്നു ഞാൻ കൊടുക്കാനായിട്ട്, കാരണം കിട്ടത്തില്ലെന്നറിയാം. എന്നാലും അമ്മ അത് കൊടുത്തു. അപ്പോൾ ഞാൻ എക്സാംസ് എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ ഒന്നും പഠി എം ജി യൂണിവേഴ്സിറ്റിയുടെ എക്സാമിന് ഒന്നും പഠിച്ചിട്ടില്ല. അത് zoology, P H D in സുവോളജിയാണ് exam എഴുത എഴുതിയത്. ഒന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഉടമ്പടി തൈലം കുരിശ് വരച്ചിട്ട് കാശ് രൂപം ധരിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് പകുതി മാർക്ക് ഡിസ്ക്രിപ്റ്റീവ് എക്സാം ആണെന്ന്. അപ്പം ഞാൻ ഡിസ്ക്രിപ്റ്റീവ് എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്താ എഴുതിയെന്ന്. പക്ഷേ ഫൈനലി റിസൾട്ട് വന്നപ്പോൾ കറക്റ്റ് എൻ്റെ എൻ്റെ അഡ്മിഷനുള്ള കറക്റ്റ് കട്ട് ഓഫ് മാർക്ക് കിട്ടിയാണ് ഞാൻ പാസ്സായത്. അപ്പോൾ എനിക്കറിയാം അത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ എനിക്ക് സാധിച്ചു തന്നെയാന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എഴുതിയ exam P H D in സുവോളജിയാണ് exam എഴുതിയത്. അപ്പോൾ എനിക്ക് കിട്ടേണ്ട അഡ്മിഷൻ ലഭിക്കേണ്ടത് എനിക്ക് കോളേജസിലാണ് ലഭിക്കേണ്ടത്, കാരണം ഡയറക്റ്റ്ലി ക്യാമ്പസിൽ P H D in zoology ഇല്ല. അപ്പോൾ അപ്പോൾ ക്യാമ്പസിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ ക്യാമ്പസിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ എങ്ങനെ എനിക്ക് പക്ഷെ ക്യാമ്പസിൽ പഠിക്കുകയും ചെയ്യണം. പക്ഷെ അത് കഴിഞ്ഞ് എനിക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് ദൈവം വഴികൾ തുറന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഡയറക്റ്റ്ലി എനിക്ക് ക്യാമ്പസിൽ തന്നെ പഠിക്കാൻ പറ്റി. കാരണം M S zoology P H D in zoology bio സയൻസിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഇക്വലൻ്റ് ആയിരുന്നു. അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. പക്ഷേ ഡയറക്റ്റ്ലി എനിക്ക് ക്യാമ്പസിൽ തന്നെ പഠിക്കാനായിട്ട് ദൈവം അവസരം ഒരുക്കി. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഈശോയ്ക്കും സകല എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥിച്ച സകല വിശുദ്ധർക്കും മാലാഖമാർക്കും എല്ലാവർക്കും ഞാൻ ഈ അൾത്താരയിൽ നിന്ന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടി കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കുർബാനയിൽ കൃത്യമായിട്ട് എന്ന് വെച്ചാൽ എനിക്ക് ഡെയിലി ഞാൻ മുടക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്നോ കുറച്ച് വെച്ചാൽ ഒട്ടും പറ്റാത്ത ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കുർബാന മുടക്കിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഡെയിലി ഞാൻ ബൈബിൾ വായിക്കും. അതുപോലെ തന്നെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതില് ഡെയിലി ബൈബിൾ വായിക്കുന്നതല്ലാതെ തന്നെ ഞാൻ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു സമ്പൂർണ്ണ ബൈബിൾ കംപ്ലീറ്റ് ആയിട്ട് വായിക്കണമെന്ന്. അപ്പം ഞാൻ ഒരു സെൻറ്റൻസ് എങ്കിൽ ഒരു സെൻറ്റൻസ് അത് പെർ ഡേ ഞാൻ വായിക്കുമായിരുന്നു മനസ്സിരുത്തി. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്തു സമ്പൂർണ്ണ ബൈബിൾ വായിക്കാൻ. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ചിന് തന്നെ, അതെങ്ങനെയാണെന്നറിയില്ല ആ ഡേറ്റ് തന്നെ വന്നത്, പക്ഷെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് അഞ്ചിന് തന്നെ കംപ്ലീറ്റ്ലി മൂന്ന് വർഷം എടുത്തിട്ടാണെങ്കിലും ചിലപ്പോൾ ഒരു സെൻറ്റൻസ് ഒരു ദിവസം വായിക്കത്തുള്ളൂ, പക്ഷെ ഞാനത് വായിച്ചു തീർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയായിട്ട് ഞാൻ വളരെ പരിശുദ്ധ കുർബാനയായിട്ട് വളരെ സൗഹൃദം സൗഹൃദം പുലർത്തും, ബഹുമാനത്തോടൊപ്പം തന്നെ സൗഹൃദം, ഈശോയായിട്ട് സൗഹൃദം പുലർത്തുന്ന ഒരാളാണ്.
കുർബാന പരിശുദ്ധ ദിവ്യകാരുണ്യമായിട്ട് ഒരു ഞാൻ അടുത്തതിൽ കൂടുതൽ എനിക്ക് അടുക്കാനായിട്ട് ഉടമ്പടി എന്നെ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയണം. കാര്യം ഞാൻ പല പ്രാവശ്യവും ഉടമ്പടി ഞാൻ ഉഴപ്പിയിട്ടുണ്ട്. ഉഴപ്പിയിട്ടില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഉഴപ്പിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്ന് വരെ എൻ്റെ പേരൻസും സിസ്റ്ററും മുടക്കിയിട്ടില്ല. ഞാൻ മുടക്കിയിട്ടുണ്ട്, പക്ഷേ അവർ മുടക്കിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്ന ദൈവത്തിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. മാതാവിനോടുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥ ഒരു ചെറിയൊരു അപേക്ഷ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശുദ്ധതയുടെ ശുദ്ധസ്ഥലത്ത് സകല വിശുദ്ധന്മാർക്കും ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച പരിശുദ്ധയും നിർമ്മലയും ഭാഗ്യവതിയുമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിരണ്ടാം അധ്യായം രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു: കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. ലിസ്മരിയ സോണി എന്ന ഈ മകള് തൻ്റെ അനുഭവം വളരെ വ്യക്തമാണ്. എങ്ങനെയാണ് ദൈവം തന്നെ വഴി നടത്തിയത്? താൻ കുതറി ഓടാൻ പരിശ്രമിച്ചു, തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഉഴപ്പി, എന്നാലും പ്രാർത്ഥന താൻ കൈവിട്ടില്ല. മധ്യപ്രദേശിൽ ഒറ്റയ്ക്കായിരുന്ന സമയങ്ങളിലും ആരും കൂടെ ഇല്ലാത്തപ്പോഴും എങ്ങനെയാണ് ഉടമ്പടി ആരാധന, അതുപോലെ ജപമാല പ്രാർത്ഥനകൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇതൊക്കെയായിട്ട് ഈ മകൾ മുമ്പോട്ട് പോയത്. ഒരു പി എച്ച് ഡി സ്കോളറാണ്. ഇന്ന് കൃപാസന അൾത്താരയിൽ അനുഭവസാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഒത്തിരിയേറെ അഭ്യസ്തവിദ്യരായ മക്കൾ, ഉദ്യോഗസ്ഥർ, ജീവിതത്തിൻ്റെ പല തുറകളിലുള്ളവർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ മകള് എത്രമാത്രമാണ് ദിവ്യകാരുണ്യത്തോട് അടുത്തിരിക്കുക, പരിശുദ്ധ അമ്മയെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നു, അമ്മയുടെ മധ്യസ്ഥതയിൽ എങ്ങനെയാണ് താൻ തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ഉടമ്പടിയിലൂടെ തനിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെ, കുറേയേറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. തനിക്കൊരിക്കലും ലഭിക്കില്ലാത്ത കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് ഒരു ഇൻസെക്റ്റ് ബോക്സ് അത് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യം പോലും, അതായത് നമ്മുടെ ജീവിതത്തിലെ നാം ആഗ്രഹിക്കുന്ന ഓരോ അവസ്ഥകളിലും എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ആ മക്കളുടെ അടുത്തേക്ക് കടന്നു വരിക. തനിക്ക് ആദ്യം അതൊന്നും മനസ്സിലായില്ല, എന്നാൽ പിന്നീടത് എങ്ങനെ തനിക്ക് ഏറ്റവും വേണ്ട കാര്യമായിട്ടാണ് ഈ ഇൻസെക്റ്റൊക്കെ തൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നതെന്നുള്ളത് പിന്നീടാണ് ഈ മകൾക്ക് മനസ്സിലാകുന്നത്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഇൻസെക്റ്റ് ആണല്ലോ എന്ന് മറ്റൊരു കുട്ടിയുടെ കാര്യത്തിൽ പ്രൊഫസർ പറയുമ്പോഴാണ് തനിക്ക് വേണ്ടി ഇന്നലെ അമ്മയൊരുക്കിയതാണല്ലോ ഇതെന്ന് ഈ മകൾ മനസ്സിലാക്കുകയും പിന്നീട് അങ്ങോട്ട് തനിക്ക് എങ്ങനെയാണ് ആ കാര്യങ്ങൾ പോലും, അതായത് ഇതൊക്കെ നിസ്സാരമാണെന്ന് ആര് കരുതിയാലും ഈ പി എച്ച് ഡി സ്കോളറിന് ഇത് നിസ്സാരമല്ല ആയിരുന്നെങ്കിൽ ഈ മകളിവിടെ ഇതൊന്നും പറയില്ല. അതും സാക്ഷ്യം പറയാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇത് മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കാറുണ്ട്, സാക്ഷ്യം പറയണം, ദൈവത്തിന് സാക്ഷികളാകണം. നമ്മുടെ സാക്ഷ്യത്തിലൂടെ ഇന്ന് ഇപ്പോൾ ഇത്ര ഇവിടെ ഇരിക്കുന്ന ഈ കുറച്ച് ആളുകളാണ് ഇന്നത് ശ്രവിക്കുന്നതെങ്കിൽ ഇനി എത്രയോ പേരാണ് യൂട്യൂബിലൂടെ ഈ സാക്ഷ്യം കേൾക്കുവാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രചോദനമാണ്. യൂത്തായിട്ടുള്ള മക്കൾ അവരെങ്ങനെ ഇന്ന് ഈശോയെ കൂടെ കൊണ്ടു നടക്കുന്നു, മാതാപിതാക്കളിൽ നിന്ന് അകന്ന് ജീവിക്കുമ്പോഴും അവർക്ക് എങ്ങനെയാണ് ഈശോയോട് ഇഷ്ടം തോന്നുക, അമ്മയോട് സ്നേഹം തോന്നുക, അവരുടെ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഇന്ന് അവരെ അവർ കൂടെ നടക്കുന്ന സാന്നിധ്യമായിട്ട് മാ മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, നീ ഒരു രാജകീയ മകുടമായിരിക്കും ദൈവത്തിൻ്റെ അടുത്ത്, അതായത് ഒരു പുതിയ പേര് നിനക്ക് നൽകുമെന്നൊക്കെയാണ് തിരുവചനം പറയുക. അങ്ങനെ ദൈവം ഇഷ്ടപ്പെടുന്ന മക്കളായിട്ട് നമ്മുടെ മക്കൾ വളരട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ